ഹായ്, ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇൻസ്റ്റയിൽ വന്ന് കുറച്ച് മെസ്സേജ് ഇടുന്നുണ്ട്. നിങ്ങൾ രേണു സുധിയെക്കുറിച്ച് നല്ലത് പറയുന്നില്ല, രേണു സുധിയെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നില്ല, അതുപോലെ അനീഷിനെ കുറിച്ച് നിങ്ങൾ മോശം പറയുന്നു, അനീഷിൻ്റെ ഗെയിം കുളമാണ്, തല്ലിപ്പൊളിയാണ്, aneesh മോശം ഗെയിമറാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ സംസാരിക്കുന്നു, അനീഷിൻ്റെ ഗെയിം നിങ്ങൾ കാണുന്നില്ലേ, അനീഷിനെ നിങ്ങൾ മനഃപൂർവ്വം ഡീഗ്രേഡ് ചെയ്യുകയാണ്, നിങ്ങൾ അനുമോളെയും ഷാനവാസിനെയും സപ്പോർട്ട് ചെയ്യുന്നു, ഷാനവാസിൻ്റെ PR ആണ്, അനുമോളുടെ PR ആണ്, അങ്ങനെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. തീർച്ചയായും എന്താണ് സംഭവം? ഈ വ്യക്തികളെക്കുറിച്ച്, അതായത് ഈ പറയുന്ന അനീഷിനെയും രേണുസുധിയെയും കുറിച്ച് നല്ലത് പറയണം എന്നുള്ള ആഗ്രഹം എനിക്കുമുണ്ട്. അവർ നന്നായി കളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അവരെക്കുറിച്ച് നല്ലത് പറയണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തി തന്നെയാണ്. അനീഷിൻ്റെ ഗെയിം ഇതുവരെ വളരെ മോശമായിരുന്നു. അതുപോലെ renusudhi bigboss വീട്ടിൽ ഒന്നും ചെയ്യുന്നില്ല. renusudhi bigboss വീട്ടിൽ ഒന്നും ചെയ്യാതിരിക്കുകയും ഞാൻ അവരെക്കുറിച്ച് നല്ലത് പറയുകയും ചെയ്താലാണ് ഞാൻ അവിടെ PR ആയി മാറുന്നത്. ഇവിടെ renusudhi bigboss വീട്ടിൽ ഒന്നും ചെയ്യാത്തത് കൊണ്ടാണ് രേണുസുധിയെക്കുറിച്ച് വീഡിയോസ് ഇടാത്തത്, രേണുസുധിയെക്കുറിച്ച് നല്ലത് പറയാത്തത്. അനീഷിൻ്റെ കാര്യമാണെങ്കിൽ aneesh bigboss വീട്ടിൽ ഇതുവരെ ചെയ്ത കാര്യമെന്ന് പറയുന്നത് വളരെ മോശപ്പെട്ട ഗെയിമാണ്. മനഃപൂർവ്വമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് aneesh അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇതുവരെ aneesh കളിച്ച ഗെയിം എനിക്ക് ഇഷ്ടമായിട്ടില്ല. പല aneesh ഫാൻസും, അതായത് അന്ധമായിട്ട് ആരാധിക്കുന്ന ആൾക്കാർ, aneesh സൂപ്പർ, aneesh ഗംഭീരം എന്നൊക്കെ പറയുമായിരിക്കും. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അത്തരം കാര്യങ്ങൾ പറയാൻ പറ്റില്ല. aneesh മോശം ഗെയിമാണ് കളിച്ചിരുന്നത് ഇത്രയും ദിവസം, അതുകൊണ്ട് അതിനെക്കുറിച്ച് നല്ലത് പറയാൻ എനിക്കാവില്ല. പക്ഷെ ഇന്നലെ കളിച്ച കളി അത് ഗംഭീരമായിരുന്നു. ഒരു രക്ഷയില്ലാത്ത കളിയാണ്. ലൈവ് കണ്ടപ്പോൾ തന്നെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അമ്മാതിരി ഗെയിമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. aneesh ഇന്നലെ ബിഗ് ബോസിനെ വരെ തോൽപ്പിച്ച ഗെയിമാണ് കളിച്ചത്. ബിഗ് ബോസിന്റെ കളിയിൽ ബാക്കി എല്ലാവരും വീണപ്പോഴും aneesh വീണില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പല ആൾക്കാരും പറയുന്നത് കേട്ടു, aneesh ഒരു ചാൻസ് കിട്ടിയപ്പോൾ, അതായത് മിണ്ടാതിരിക്കാനുള്ള ഒരു ചാൻസ് കിട്ടിയപ്പോൾ aneesh മിണ്ടാതിരുന്നു, അതാണ് ഏറ്റവും സുഖകരമായ വിഷയം, തലമൊട്ടയടിക്കുക എന്ന് പറയുന്നത് ഭയങ്കര കഷ്ടമാണ് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നത് കേട്ടു. പക്ഷെ അങ്ങനെയല്ല. അനീഷിനോട് bigboss പറഞ്ഞിരുന്നത് ഈ സീസൺ അവസാനിക്കുന്നത് വരെയും മിണ്ടാതിരിക്കണം എന്നുള്ളതാണ്. aneesh അത് അപ്പോൾ തന്നെ അനുസരിച്ചു. aneesh ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. ബിഗ് ബോസിന്റെ കളി പോലും aneesh അടുത്ത് ഏറ്റില്ല. അതിനുശേഷം വലിയ വഴക്ക് bigboss വീട്ടിൽ നടന്നു. അക്ബറും അപ്പാനിയും അനീഷിനെതിരെ ചീറിയെടുത്തു. പക്ഷെ അനീഷിന് ആ സമയത്ത് പ്രതികരിക്കാൻ പറ്റിയില്ല. അതിനുശേഷം aneesh പറയുന്നൊരു കാര്യമുണ്ട്, മണ്ടന്മാരെ, ബിഗ് ബോസിനെ നിങ്ങൾ മനസ്സിലാക്കൂ, ഇതാണ് ഗെയിം, ഇതാണ് സംഭവം എന്ന് aneesh പറഞ്ഞു കൊടുത്തു. തീർച്ചയായും അതാണ് മൈൻഡ് ഗെയിം, ബിഗ് ബോസിനെ മനസ്സിലാക്കി കളിച്ച ആ ഗെയിം. പക്ഷേ ഇത് അക്ബറും അപ്പാനിയും അനീഷിനോട് ചൂടാവുമ്പോൾ തന്നെ അവരെ അവിടെ ഇരുത്തി പറഞ്ഞിരുന്നുവെങ്കിൽ അവർക്ക് മേലെ അനീഷിന് അപ്പോൾ തന്നെ സ്കോർ ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ടാണ് aneesh അത് പറഞ്ഞത്. പക്ഷേ അനീഷിന്റെ ബ്രില്യൻ ഗെയിമായിരുന്നു അത്. ഇത്തരം ഗെയിമുകൾ അനീഷിൽ നിന്ന് വരുമ്പോൾ തീർച്ചയായും aneesh സൂപ്പർ ഗംഭീരം എന്ന് തന്നെ പറയും. എന്തുകൊണ്ട് ഷാനവാസിനെ കുറിച്ച് നല്ലത് പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, shanavas നിരന്തരമായി ഇത്തരം ഗെയിം കളിക്കുന്നുണ്ട്. അനീഷിനെ അന്ധമായി ആരാധിക്കുന്ന കുറച്ച് ആൾക്കാർക്ക് അത് മനസ്സിലാവാഞ്ഞിട്ടാണ്. അപ്പോൾ ഇത്തരം ഗെയിമുകൾ ആര് കളിച്ചാലും സൂപ്പർ എന്ന് തന്നെ പറയും. അപ്പോൾ ഇന്നലെ aneesh നന്നായി കളിച്ചു, സൂപ്പർ എന്ന് തന്നെ പറയുന്നു, ഗംഭീരമായിട്ടുള്ള സാധനമായിരുന്നു. അല്ലാതെ നമ്മൾക്ക് ഇഷ്ടപ്പെടാതെ ഓ aneesh സൂപ്പർ, aneesh ഗംഭീരം, വെറുതെ കിടന്ന് aneesh തകർത്തു, aneesh മറ്റേത് ചെയ്തു, അങ്ങനെ പറയേണ്ട കാര്യമില്ല. ഗംഭീരമായി കളിച്ചാൽ മാത്രം ആ കാര്യങ്ങൾ പറയുക. അവർ മോശമാണ് എന്നെനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ മോശമാണ് എന്ന് തന്നെ പറയും. ഇതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ഒരാളുടെയും PR അല്ല. അവർ നന്നായി കളിക്കാത്തത് കൊണ്ടാണ് അന്ധമായി ആരാധിക്കുന്നവർ. അവർ എന്ത് ചെയ്താലും സൂപ്പർ എന്ന് പറയും. പക്ഷേ നമ്മളെ സംബന്ധിച്ച് കളിച്ചാൽ മാത്രമേ പറയുകയുള്ളൂ. അത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.